ആശ്രയ സമ്മാന നിങ്ങൾക്ക് യും ഭവനർക്കായുള്ള നൂറ് പേർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള പദ്ധതിയാണ് ആശ്രയ ആശ്രയ നൽകുന്നതിനുള്ളത് മാസം നിങ്ങൾക്ക് വെറും ദിവസം മാത്രമാണ് ബാക്കിയുള്ളത് മാസം തോറുമുള്ള ഞെറപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ ഒന്നാം സമ്മാനമായിട്ട് ഒരു ഗ്രാം ഗോൾഡ് കോയിൻ രണ്ടാം സമ്മാനമായിട്ട് ഒരു ആൻഡ്രോയിഡ് ടി വി മൂന്നാം സമ്മാനമായിട്ട് ഒരു മൊബൈൽ ഫോൺ നാലാം സമ്മാനമായിട്ട് മൂന്ന് പേർക്ക് സീലിംഗ് ഫാൻ മാത്രമല്ല പേർക്ക് പ്രഷർ കുക്കറും ഉണ്ട് കുക്കറുണ്ട് തന്നെ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്ക് വിവിധങ്ങളായ സമ്മാനങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഒന്നാം സമ്മാനം പത്ത് പേർക്കാണ് ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങൾക്ക് ഒന്നാം സമ്മാനമായി സമ്മാനമായി രണ്ടാം സമ്മാനമായിട്ട് പേർക്ക് പ്ലോട്ടുകളാണ് മൂന്നാം നിങ്ങളുടെ മുന്നിൽ മഹേന്ദ്ര മഹേന്ദ്ര ഈ തിരഞ്ഞെടുക്കാൻ കാരണം അകത്ത് പൂർണ്ണമായി സർവീസ് ഫെസിലിറ്റി ഉള്ള ഒരു വാഹനമാണ് മഹേന്ദ്ര താറ് അതാണ് മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് നാലാം സമ്മാനം എന്താണെന്നല്ലേ നാലാം സമ്മാനം ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള വാഹനങ്ങളെ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഡിയോ സ്കൂട്ടർ അതും മൂന്ന് പേർ പേർക്ക് പേർക്ക് ഗോൾഡ് കോയിൻ ആണ് ആണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ സമ്മാനമായി എത്തിക്കുന്നത് ലഭിക്കുന്നത് ലഭിക്കുന്നത് ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ തുടങ്ങിയ ഹോം നിങ്ങൾക്കും ഈ ഈ സമ്മാനങ്ങൾ ലഭിക്കേണ്ടേ സമ്മാനം രൂപയ്ക്ക് രണ്ട് ടോക്കൺ നിങ്ങൾക്ക് രൂപയ്ക്ക് അഞ്ച് ടോക്കൺ ലഭിക്കും മാത്രമല്ല ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ഒരാൾക്ക് ആയിരം രൂപ അടങ്ങുന്ന ഒരു കിറ്റും അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഗ്രഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കും അതോടൊപ്പം മറ്റൊരു കാര്യം ഉള്ളതെന്ന് പറഞ്ഞാൽ അതിൽ ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് ലഭിച്ചേക്കാം അതെ വമ്പൻ ചാൻസാണ് നിങ്ങൾക്കിപ്പോൾ കൈവന്നിരിക്കുന്നത് അപ്പോൾ ഇനി വെറും പന്ത്രണ്ട് ദിവസം മാത്രം ഓർമ്മിച്ചോളൂ ഇനി വെറും പന്ത്രണ്ട് ദിവസം മാത്രം ആശ്രയ സമ്മാന പരിവിയുടെ മൂന്നാമത്തെ ഞെറുകിടപ്പിന് വേഗമാക്കട്ടെ